തമ്പനയിൽ കണ്ട പോലെ ഗൂഗിൾ നമ്മൾക്ക് അറുപതിനായിരം രൂപ വരെ നമുക്ക് ആഡ് ക്രെഡിറ്റ് തരും. ദേ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇപ്പൊ ഈ ഒരു സ്പോട്ടിൽ ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളിലേക്ക് പാസ് ചെയ്യാണ്. ഇപ്പൊ ഇന്ന് ഫ്രൈഡേ ട്വന്റി എയ്റ്റ് ജൂൺ ഒന്ന് നാൽപ്പത്തി മൂന്ന് എ എമ്മിനാണ് കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എടുത്താണ്. സോ നിങ്ങളിവിടെ നോക്കിയാൽ choose your offer and get up to sixty thousand in ad credit. Choose now കൊടുക്കാം നമുക്ക്. ഇതാ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, offer A, offer B, offer C. Offer സിയിൽ നോക്കിയാൽ നിങ്ങൾ അറുപതിനായിരം രൂപ നമുക്ക് ആഡ് ക്രെഡിറ്റ് കിട്ടും. നമ്മൾ എത്രയാണ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ ഗൂഗിൾ ആഡിൽ അറുപത് ദിവസം കൊണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രെഡിറ്റ് അൺലോക്ക് ആവും. ഇനി ഓഫർ ബി എന്ന് പറയുന്നത് അറുപതിനായിരം രൂപ ക്രെഡിറ്റ് കിട്ടുന്നുണ്ട്, സോറി നാൽപ്പതിനായിരം രൂപ നമുക്ക് ക്രെഡിറ്റ് കിട്ടുന്നുണ്ട്. അറുപത് ദിവസം കൊണ്ട് നമ്മൾ ആ അറുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്താൽ, അതായത് ഡെയിലി തൗസൻഡ് റുപ്പീസ് വെച്ച് അറുപതിനായിരം രൂപ അറുപത് ദിവസത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പതിനായിരം രൂപ തിരിച്ചു കിട്ടും. അടിപൊളിയല്ലേ? ഇപ്പൊ മന്ത്ലി ഒരു ഗൂഗിൾ ads ചെയ്യുന്നവരുണ്ടാവുമല്ലേ, മുപ്പതിനായിരം രൂപയ്ക്കും അമ്പതിനായിരം രൂപയ്ക്കും ഒക്കെ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നവരുണ്ടാവും. തീർച്ചയായിട്ടും നമ്മളൊരു പുതിയ ഗൂഗിൾ ആഡ് അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഓഫർ കിട്ടും. നമ്മൾ എക്സിസ്റ്റിംഗ് ഗൂഗിൾ ആഡ് അക്കൗണ്ടിൽ നിന്ന് ചെയ്യണ്ട, new Google ad account create ചെയ്യുക. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, എളുപ്പത്തിൽ ചെയ്യാം. പുതിയൊരു ഗൂഗിൾ ആഡ് അക്കൗണ്ട് തുടങ്ങുക. എങ്ങനെയാണ് ഞാനത് വേണമെങ്കിൽ കാണിച്ചു തരാം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിവേ ഞാൻ അതൊന്നുകൂടി ഇപ്പൊ തന്നെ കാണിച്ചു തരാം. ഇനി മൂന്നാമത്തെ ഓഫർ എന്ന് പറയുന്ന ഓഫർ എയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ ഇരുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ നമുക്ക് ക്രെഡിറ്റ് കിട്ടും. ഈ ഒരു ഓഫർ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ഡ്യൂറേഷൻ ഇല്ലായിരുന്നു. അപ് ടു തേർട്ടി ഡേയ്സ് വരെയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇരുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യണം. ഇപ്പൊ നോക്കിക്കോ, നിങ്ങൾ ഇരുപതിനായിരം രൂപ അറുപത് ദിവസത്തേക്ക് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയാ ഡെയിലി നമ്മൾ എത്ര എമൗണ്ട് വെച്ച് സ്പെൻഡ് ചെയ്യണം? ഒരു മാസം നമ്മൾ ഒരു മുന്നൂറ് രൂപ കണക്കിന് നമ്മൾ രണ്ട് മാസം കൊണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് ഡെയിലി ഗൂഗിൾ ആഡ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. എന്തായാലും ഏറ്റവും കുറഞ്ഞ പൈസക്ക് ഗൂഗിൾ ആഡ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. മിനിമം ഒരു മുന്നൂറ് രൂപയെങ്കിലും ഇടാതെ നമുക്ക് ഗൂഗിൾ ആഡ്സിൽ നിന്ന് വലിയ റിസൾട്ട് ഒന്നും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇരുപതിനായിരം രൂപ ക്രെഡിറ്റ് കിട്ടും. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിൽ, നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഗൂഗിൾ ആഡ് എക്സ്പേർട്ട് ആണെങ്കിലൊക്കെ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുക. ഇനി എങ്ങനെയാണ് നമുക്കിപ്പോൾ ഇതൊരു സ്റ്റാർട്ട് now വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിലോട്ട് പോകാൻ പറ്റും. ഇപ്പൊ എൻ്റെ ഓൾറെഡി ഉള്ള ഗൂഗിൾ ആഡ് അക്കൗണ്ടൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പൊ ഇവിടെ ന്യൂ ഗൂഗിൾ ആഡ് അക്കൗണ്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഇത് സെറ്റപ്പ് ചെയ്യാം ഗൂഗിൾ ആഡ് അക്കൗണ്ട്.
ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ business information, create your ad, നമ്മൾ ബഡ്ജറ്റ്, ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് നമുക്ക് ക്രിയേറ്റ് your first campaign സ്പോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം എൻ്റെ ഇവിടെ ബിസിനസ് നെയിം ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്, Webtos digital marketing training and services in Kochi. നിങ്ങൾക്ക് അറിയായിരിക്കും. ഇനി ഞാനിവിടെ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുക്കുന്ന സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെബ്സൈറ്റ് അഡ്രസ്സ് ആണ്. ഇതേപോലെ നിങ്ങളും വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുക്കുക, വെബ്ടോസ് ഡോട്ട് ഇൻ എന്ന് കൊടുക്കുക. Then ബിസിനസ്സിനൊരു ഫോൺ നമ്പർ കൊടുക്കുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആയിരിക്കും വരിക. അത് നമ്മൾ ഇന്ത്യ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ വരേണ്ടതാണ്. ഒന്നില്ല, സെർച്ച് ചെയ്തെടുക്കാം. നമ്മൾ സ്പോട്ടിൽ നമുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന ക്വിക്ക് സെഷൻ ആണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. Create an account with without a campaign എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അക്കൗണ്ട് സെറ്റപ്പ് മാത്രം വരും. ഇപ്പം നമ്മൾ ജസ്റ്റ് എന്തായാലും ആഡിലോട്ട് നമുക്ക് ഡയറക്റ്റ് അങ്ങ് പോവാം. അതിന് പിന്നെ സമയം കളയണ്ടല്ലോ. നമ്മൾ വേറെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതും ആഡ് സെറ്റാക്കുന്നതും എല്ലാം ഒരുമിച്ച് അങ്ങ് പഠിക്കാം. ഈ ഒരു ഓഫർ നമുക്കങ്ങ് മാക്സിമം ഉപയോഗിക്കാം. ഇപ്പൊ ഈ അടുത്ത് പറയുന്ന പോലെ എല്ലാവരും അടിച്ചു കയറി വാ എന്നൊക്കെ പറയുന്ന പോലെ സംഭവം അങ്ങ് പെട്ടെന്ന് സെറ്റ് ആവട്ടെ. നമ്മളിനിയിപ്പോൾ you are L റിവ്യൂവിന് ഒരു കൊടുക്കും. ഗൂഗിൾ പ്രോഡക്ട്സ് you use എന്ന് പറഞ്ഞിട്ട് ഇവർ കാണിക്കും. എന്താണ് നമുക്ക് വേണ്ടത്? യൂട്യൂബ് ചാനലുണ്ട്, ഓൾറെഡി ഉണ്ട്, ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ലിങ്ക് ചെയ്യാം. ഗൂഗിൾ ബിസിനസ് പ്രൊഫൈല് ഉണ്ട്, ഓൾറെഡി വെബ്ടോസ്റ്റിൻ്റെ വെബ് ബിസിനസ് പ്രൊഫൈലുണ്ട്, ഫോൺ നമ്പർ ഉണ്ട്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒന്നും കാണിക്കില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ലിങ്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം ഈ ഒരു ഈ ഒരു പോർഷൻ. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഇനി നമ്മളുടെ ഗോൾ എന്താണെന്ന് ചോദിക്കും. നമുക്ക് എന്താണ് വേണ്ടത്? പർച്ചേസ് ആണോ, ഒരു ലീഡ് ജനറേഷൻ ആണോ, ഫോൺ കോൾ ആണോ, പേജ് വ്യൂസ് ആണോ, ബ്രാൻഡ് അവയർനെസ് ആണോ? പർച്ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ someone buys a product or service. നമ്മുടെ കയ്യിൽ നിന്നൊരു പ്രോഡക്റ്റോ സർവീസോ ഒരാൾ വാങ്ങുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി സബ്മിറ്റ് ലീഡ് ഫോം. ഒരു പൊട്ടൻഷ്യൽ കസ്റ്റമർ വന്നിട്ട് ഒരു ഫോം, അയാളുടെ പേര്, ഫോൺ നമ്പർ, ലൊക്കേഷൻ, അങ്ങനെയുള്ള ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ലീഡ് ഫോം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സെറ്റായി. ഇനി മൂന്നെന്ന് പറയുന്നത് phone call leads. Phone call leads എങ്ങനെ എന്ന് വെച്ചാൽ കോള് നമുക്ക് കിട്ടും, സ്പോട്ടിൽ തന്നെ കോള് അവർ വിളിക്കും. പിന്നെ പേജ് വ്യൂസ് എന്ന് പറഞ്ഞാൽ someone views a key page such as an article, product page etcetera. നമുക്കൊരു പേജ് കാണിക്കണം, ഒരു അതായത് നമ്മൾക്ക് നമ്മുടെ വെബ്സൈറ്റിലെ ഒരു കീ പേജ് അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ, ഒരു പ്രോഡക്റ്റ് പേജ്, ഒരു വാച്ച് വിൽക്കണം, അപ്പോൾ ഈ ഒരു വാച്ച് വിൽക്കണം, അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ ഒരു ലാൻഡിങ് പേജ് അറിയാലോ. പിന്നെ brand awareness, reach a broad audience to get video views and build consideration for your brand. വലിയൊരു ഓഡിയൻസിലേക്ക് നമ്മളുടെ ബ്രാൻഡ്, ഇപ്പോൾ Rafis Dot In എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഒരുപാട് ആൾക്കാർ അറിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഇപ്പം ഞാൻ എന്ത് ചെയ്യും, ബ്രോ ബ്രാൻഡ് അവയർനെസ് എന്ന് പറയുന്ന ഈ ഒരു ക്യാമ്പയിൻ സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഗെറ്റ് വീഡിയോ വ്യൂസ്, ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ കുറേ ആൾക്കാർ കാണുക, അത് അതുവഴി എൻ്റെ ബ്രാൻഡ് ബിൽഡ് ചെയ്യണം, അതുവഴി എനിക്ക് വർക്ക് കിട്ടണം, അല്ലെങ്കിൽ ആൾക്കാർ എൻ്റെ കോഴ്സ് വാങ്ങണം, അങ്ങനെയൊക്കെ എൻ്റെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഗെറ്റ് വീഡിയോ വ്യൂസിന് കിട്ടും. ഇനി build consideration for your brand, ഒരു പരിഗണന ഒരു പരിഗണന കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്രാൻഡ് അവയർനെസ് പരിപാടി ചെയ്യാം. സോ ഇപ്പം ഞാൻ ഇതിനകത്ത് നമുക്കിപ്പോൾ ഇതൊന്നും വേണ്ട, നേരെ കോള് കിട്ടിയാൽ മതി. സാധാരണ ഒരു ബിസിനസ്സുകാരനെ പോലെ ഞാൻ പറയാണ്, എനിക്ക് കോള് മതി, ഞാനത് എങ്ങനെയും കൺവേർട്ടാക്കി ബിസിനസ്സാക്കി എടുത്തോളാം, വേറെ നിങ്ങളുടെ ഇതൊന്നും വേണ്ട. എങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു, ചൂസ് എ ഗോൾ. സെറ്റ് ആവുകയാണ് പരിപാടി, ഇപ്പം തന്നെ സെറ്റാവും. എവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ വേണ്ടത്? Search themes, add search themes up to twenty five percentage means എന്താണ്? What are some words or phrases people use when searching for your product or service? സിമ്പിളാണ്, നിങ്ങളെക്കുറിച്ച് എന്താണ് ആളുകൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചിട്ട് എന്താണ് ആളുകൾ സെർച്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിയാം. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഓക്കെ, അപ്പോൾ എന്താണ് ആളുകൾ സെർച്ച് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ, ആളുകൾ സെർച്ച് ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ ബിസിനസ്സിനെ കുറിച്ചിട്ട് digital marketing agency in Kochi. ഞാൻ ഒരു കീവേഡ് കൊടുത്തു. ലൊക്കേഷൻ ഇവർ ചോദിക്കുകയാണ്, എവിടെയാണ് ലൊക്കേഷൻ കൊടുക്കേണ്ടത്? ഞാനിപ്പോൾ ആലുവ, കേരള, കാക്കനാട്, ചേർത്തല, കൊച്ചി, കുന്നത്തോട്, മുകുന്ദപുരം, മൂവാറ്റുപുഴ. ഓൾറെഡി കുറേ ലൊക്കേഷൻ ഇവിടെ കസ്റ്റം ലൊക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ നിയറസ്റ്റ് ലോക്കൽ ആഡ് ആണല്ലോ, അപ്പോൾ എൻ്റെ നിയറസ്റ്റ് പ്ലേസ് ആണ് ഈ കാണിക്കുന്നത്. ഇതെല്ലാം വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഒരു ലൊക്കേഷൻ മാത്രം കൊടുക്കാം. ഇനി ലാംഗ്വേജ് കൊടുക്കാം. ആ ഇതെന്ത് ലാംഗ്വേജ് നോക്കുന്നവരാണ്. ഇപ്പം ഞാൻ ഇംഗ്ലീഷും മലയാളവും കൊടുത്തു, അത് മാത്രം കൊടുത്താൽ മതി. ഇനി ഓൾ കൺട്രീസ് ഓൾ ടെറിട്ടറീസ് ഇന്ത്യയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കാം നമ്മുടെ ബിസിനസ് പോലെ. സോ ഇംഗ്ലീഷും മലയാളം കൊടുത്തു. Digital marketing Kochi, digital marketing course, e commerce business website. Oh up to twenty five. ഞാൻ ഇവിടെ കുറേ കൊടുത്തപ്പോൾ തന്നെ ഇത് ഇനി ഇങ്ങനെ എൻ്റർ ആയി. ഞാൻ വേണ്ട, നമുക്ക് ഇത്രയും മതി. ഇ കൊമേഴ്സിനകത്ത് ഇനി ആഡ് ഓൺ ചെയ്യണ്ട, ഒരു ആഡ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം കൂടി അതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും കൊടുക്കുന്നു. Digital marketing agency in Kochi, digital marketing course. Next.
ബിസിനസ് നെയിം കൊടുക്കണം. ഇവർ പറയുന്നത് എൻ്റെ ബിസിനസ് നെയിം ഇത്രയും കൂടാൻ പാടില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു പേര് കൊടുക്കാൻ കാര്യം നിങ്ങൾ നോക്കിയേ, Webtoast digital marketing training and services in Kochi. എനിക്കിതിൽ ഈ എൻ്റെ ഒരു keyword digital marketing training and service in Kochi എന്നുള്ള എൻ്റെ ഒരു കീവേഡും കൂടി ഞാൻ എൻ്റെ ലോക്കൽ ബിസിനസ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മളുടെ നിയറിൽ നമ്മൾക്ക് വേണ്ട കീവേഡ് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വലിയൊരു ബിസിനസ്സിൽ വലിയ ഷോ ഓഫ് ഒക്കെ കാണിച്ച് ഇന്ന എൽ എൽ സി അല്ലെങ്കിൽ അങ്ങനെയൊന്നും, നമ്മളിപ്പോൾ ഒരു ലോക്കൽ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ you must try this hack, because ഇതൊരു കീവേഡാണ്, സെർച്ച് ചെയ്താൽ കിട്ടും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒപ്പം ഇതങ്ങ് ആഡ് ചെയ്യാം. ഗൂഗിൾ my ബിസിനസ്സിൽ പോയിട്ട് ആഡ് ചെയ്യാം. ഇനി അതൊക്കെ ആഡ് ചെയ്യുന്നതിലൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. whatsapp നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ അത് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാനിപ്പോൾ ഇത് മാറ്റാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് വെബ്ടോസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വേണ്ട, വെബ്ടോസ്റ്റ് എന്ന് മാത്രം ഞാൻ കൊടുത്തു ബിസിനസ് നെയിം. ഇപ്പോൾ ഇനി നമുക്ക് ഇമേജ് ആഡ് ചെയ്യാം, സ്ക്വയർ ഇമേജ് ആഡ് ചെയ്യാം, ലാൻഡ്സ്കേപ്പ് ഇമേജ് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ലോഗോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ബിസിനസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് ഈ ഇമേജൊക്കെ വരും. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് ഇതിന് വേണ്ടിയിട്ടല്ലല്ലോ, ജസ്റ്റ് ലേണിംഗ് പർപ്പസിന് വേണ്ടി മാത്രം കാണിച്ചേക്കണം. പിന്നെ add features to your ads to get more clicks. Video add ചെയ്യാം, സൈറ്റ് ലിങ്ക് ആഡ് ചെയ്യാം, call to action button add ചെയ്യാം. ഇവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് ഇവിടെ വരും കണ്ടോ. സംഭവം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. കോൾ ബട്ടൺ ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇവിടെ നെക്സ്റ്റ് കൊടുത്ത് നോക്കാം. ഫൈനൽ you are L നമ്മളിവിടെ കൊടുത്തു. ഹെഡ്ലൈൻ ചോദിക്കുന്നുണ്ട്, Webtoast online classes available, on on site service available, long headline. Long headline ഇപ്പോൾ കൊടുക്കാം. Digital marketing digital marketing training in Kochi നമ്മൾ കൊടുത്ത് വരും. ഡിസ്ക്രിപ്ഷൻ കൊടുത്താൽ ഡിസ്ക്രിപ്ഷൻ വരും. എന്ത് കൊടുത്താലും അത് വരും. ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുക്കാം. വെറുതെ അടിച്ചു വിടാം. Number one digital marketing training training in Kochi, online training, എന്താണ് നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ളത് കൊടുക്കുക. അപ്പോൾ ഇനി ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടു കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ കണ്ടന്റ്. അപ്പോൾ ഇത് ഫോർ ജസ്റ്റ് ഫോർ ഇത് പബ്ലിഷ് ചെയ്യാനല്ല, പബ്ലിഷ് ചെയ്യുന്ന നമ്മുടെ ആഡൊക്കെ വേറെ രീതിയിൽ റൺ ആവുന്നുണ്ട്. അതൊക്കെ നമ്മളെ കോഴ്സിൽ, നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ നമുക്ക് അതെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്, റിയൽ എക്സ്പീരിയൻസ് ഒക്കെ. അപ്പോൾ ഓൺലൈൻ കോഴ്സിൽ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓൺലൈൻ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ whatsapp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഓരോ ലെസൺസും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടത് മനസ്സിലാവുന്ന രീതിയിൽ വളരെ ലളിതമായ മലയാളത്തിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. സോ സോ എനിവേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമ്മൾ ബിസിനസ് നെയിം, ഇമേജ്, ഇത് രണ്ടും റിക്വയർഡ് ആണ് കേട്ടോ. ഇവിടെ ഇത് റിക്വയർഡാണ്, ഞാനത് കൊടുത്തിട്ടില്ല. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലാൻഡ്സ്കേപ്പ് ഇമേജും ഒരു ഇവിടെ ഇത് കാണിക്കും. രണ്ട് ഒരു ലാൻഡ്സ്കേപ്പ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കിവിടെ വർക്കൗട്ട് ആവും. അപ്പോൾ ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒരെണ്ണം അപ്ലോഡ് ചെയ്യാം നിങ്ങളെ കൺവീൻസിന് വേണ്ടിയിട്ട്. ആ ഇതാ ഒരു ഇമേജ് വന്നു. ഇപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ചിട്ട് പറയുന്ന ഇമേജ് ഇവിടെ അപ്ലോഡ് ചെയ്തു. ഇനി ഇവർക്കൊരു ഒരു സ്ക്വയർ ഇമേജ് കൂടി വേണം, അതും മാൻഡേറ്ററി. ലോഗോ ലോഗോ ഒന്നും കാണുന്നില്ല, നോക്കട്ടെ. റൈസം ടെക്കിൻ്റെ ലോഗോ ഉണ്ടോ കഴിഞ്ഞ ദിവസം ഡൗൺലോഡ് ചെയ്തു. ഇപ്പോൾ ഒരു ലോഗോ ആഡ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഇ കൊമേഴ്സിൻ്റെ ലോഗോ ജസ്റ്റ് ഇപ്പോൾ ലോഗോ ഒന്നും കിട്ടാത്തതുകൊണ്ട് ജസ്റ്റ് ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്തൊരു ഏറ്റവും വലിയൊരു കോമഡി നിങ്ങൾ ശ്രദ്ധിച്ചു, നമ്മളൊന്നും കൊടുത്തില്ലേണ്ട പോലും ക്യാമ്പയിൻ ഒപ്റ്റിമൈസേഷൻ സ്കോർ വന്നേക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. അപ്പം നമ്മളെന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും വലിച്ചു വാരി കൊടുക്കേണ്ട ആവശ്യമില്ല. ക്യാമ്പയിൻ ഒപ്റ്റിമൈസേഷൻ സ്കോർ ഇവിടെ വന്നു കഴിഞ്ഞു ninety three point seven percentage. ചിലപ്പോൾ എത്ര വലിയ രീതിയിൽ ചെയ്താലും നമുക്കത് കിട്ടാറില്ല. ഇതാ ഇപ്പോൾ ഇവിടെ ലോഗോ വന്നു, അടിപൊളിയല്ലേ? നമ്മുടെ ഫീച്ചേഴ്സ്, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ലോഗോയൊക്കെ ഇങ്ങനെ സെർച്ചിൽ വരുമ്പോൾ തന്നെ ഒരു ഹൈലൈറ്റ് ആയില്ലേ സംഭവം. നമ്മുടെ വെബ് ടോസ്റ്റിൻ്റെ ലോഗോ കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇനി നെക്സ്റ്റ് കൊടുത്ത് നോക്കാം അത് പോയില്ലേ എന്നുള്ളത്. മാൻഡേറ്ററി രണ്ട് ഓപ്ഷൻ ഇതാ ഇവിടെ ഇതും വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇമേജും വന്നിട്ടുണ്ട്. എന്തോ മിസ്റ്റേക്ക്, എവിടെയോ എന്തോ തകരാറുണ്ട്. At least two description are required. നമ്മൾ മടി കാരണം ചെയ്യാനാണ്, ആഡ് ചെയ്യാം. Best digital marketing best digital marketing agency add ചെയ്യാം. Best digital marketing Digital marketing course ഞാൻ വെറുതെ ആഡ് ചെയ്യും കേട്ടോ, പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. ഈ ഒരു എറർ മാറണം, ഇതൊരു ലൈവായിട്ട് ഇത് പോകണമെന്ന് നിങ്ങളെ കാണിച്ചു തരണം, അത്രേ ഉള്ളൂ. കോഴ്സ് അഫോർഡബിൾ ഫ്രീ ഒരെണ്ണം കൂടി ആഡ് ചെയ്യാം. റെക്കോർഡ് റിക്വയർഡ് ആണല്ലോ, റിക്വയർഡ് അഫോർഡബിൾ ഫീ. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യണം കേട്ടോ. അഫോർഡബിൾ ഫീ കൊടുത്തു. ഇനി നെക്സ്റ്റ് കൊടുത്തു നോക്കാം, ഇനി എന്താണോ നോക്കാം. നമ്മളിങ്ങനെ ചിലപ്പോൾ ഓരോ എററുകൾ വരും, ഓരോ എററുകൾ വരുമ്പോൾ നമ്മളതിങ്ങനെ റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ളൂ. ഫിക്സ് ഇഷ്യൂ ഇഷ്യൂസ് ടു കണ്ടിന്യൂ. എന്ത് വേറെ ഇഷ്യൂസ് ഒന്നും കാണുന്നില്ലല്ലോ. One landscape image required, could not find image to suggest. Landscape image വേണമെന്ന് ഇവർ പറയുന്നത്. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നത് സ്ക്വയർ ഒന്നും കൂടി ആഡ് ചെയ്ത് നോക്കാം, വേറൊരു ഇമേജ് കൂടി ആഡ് ചെയ്ത് നോക്കാം. ലാൻഡ്സ്കേപ്പ് ഇമേജിന് ഇപ്പോൾ ഓക്കെ, ഒരു ഇമേജ് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒരു ഇമേജ് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ, ഇതുമായിട്ട് ബന്ധമുള്ളതൊന്നുമല്ല. ഞാനിതിങ്ങനെ ഒരു വീഡിയോയിൽ ഇതിപ്പോൾ ഒരു ഗൂഗിൾ ആഡ്സിൻ്റെ ക്ലാസ് നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹിച്ചല്ല. കാര്യം ഞാൻ ഓൾറെഡി ഒരു യൂട്യൂബ് ആഡ് google ads ഒക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ഓഫറൊക്കെ വരുമ്പോൾ ഒരു എന്തായാലും കാണിച്ചു തരാം, ഇനിയിപ്പോൾ നിങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ച്, എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനമായി ക്യാമ്പയിൻ ഓപ്റ്റിമൈസേഷൻ സ്കോർ കുറഞ്ഞിട്ടുണ്ട്. അതിന് റീസൺസ് പല റീസൺസ് ഉണ്ട്. ഒന്ന്, സൈറ്റ് ലിങ്ക് ആഡ് ചെയ്യണം, draw more attention to your adding site link, at least four site link വരെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എനിവേ നമ്മളിത് ഇതും ഞാൻ ക്വിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ക്യാമ്പയിനാണ് കേട്ടോ. സോ നെക്സ്റ്റ് കൊടുക്കുന്നു. What do you want to focus on? Set bid strategy. ഇതാണ് നമുക്കിനി വേണ്ടത്. കൺവേർഷൻസ് ഉണ്ട്, കൺവേർഷൻ വാല്യൂ ഉണ്ട്. നമുക്ക് കൺവേർഷൻ കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കാം. Set target cost per action ഉണ്ട്, ഒരു ടാർഗറ്റ് എമൗണ്ട് അത് നമ്മൾ കൊടുക്കണ്ട, ഇവിടെ ഓട്ടോമാറ്റിക്കലി വരും. സെറ്റ് എ ബഡ്ജറ്റ് നോക്കിയോ, ഡെയിലി ബഡ്ജറ്റ് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ. സെറ്റ് കസ്റ്റം ബഡ്ജറ്റ് ഇതിപ്പോൾ ഇവർ സജസ്റ്റ് ചെയ്യുന്നതാണ്, നമുക്ക് എത്ര വേണേലും കൊടുക്കാം എമൗണ്ട്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കോസ്റ്റ് പെർ കൺവേർഷൻ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ നാൽപ്പത്തിരണ്ട് പൈസ വരുന്ന ഒരു കൺവേർഷൻ കാണിക്കുന്നത്. ഒരായിരം രൂപ കൊടുത്ത് നോക്കാം.
കോസ്റ്റ് പെർ കൺവേർഷൻ ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ നാൽപ്പത്തൊമ്പത് പൈസ. വീക്ക്ലി കൺവേർഷൻ ഇരുപത്തൊമ്പത് രൂപ, ഇരുപത്തൊമ്പത് പേര്. വീക്ക്ലി കോസ്റ്റ് ഏഴായിരം. എന്നാലും മോശമില്ല. നമുക്കൊരു കൺവേർഷനിൽ ഒരു പത്ത് പേര് അഡ്മിഷൻ ആയാൽ തന്നെ അത്യാവശ്യം പ്രോഫിറ്റിലായി അല്ലേ? അത് ഓരോ പ്രോഡക്റ്റ് അനുസരിച്ചിട്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ വെറുതെ കൊടുത്തെന്നുള്ളൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് കൊടുക്കുന്നു. എനിക്കിനി ഇത് പോയിട്ട് ഇത് ഈ ക്യാമ്പയിൻ ഡിലീറ്റ് ചെയ്ത് കളയണേ, കാര്യം നമ്മൾ വെറുതെ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ India time, introductory offer, promotional code എന്തെങ്കിലും അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ആഡ് മാ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഞാൻ കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നെങ്കിൽ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ add manual payment method option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ പേയ്മെൻറ്റ് ഇപ്പം ഞാനൊരു അഞ്ഞൂറ് രൂപ ആഡ് ചെയ്യുന്നു. മിനിമം അഞ്ഞൂറാണ് കേട്ടോ, അഞ്ഞൂറിൽ കുറച്ച് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഫേസ്ബുക്കിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് ആഡ് ചെയ്യാം, പക്ഷേ അതുപോലെയല്ലേ വരും. ഇനി നമ്മൾ നെക്സ്റ്റ് കൊടുത്ത് പേയ്മെൻറ്റ് കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ, നമ്മളൊരു ലേണിംഗ് പർപ്പസ്, എനിക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാം എന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു ആഡ് ചെയ്തത്. സോ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി Google ads, social media marketing, latest A I trends ഒക്കെ എങ്ങനെ നമ്മുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ സോറി വിശദമായിട്ടുള്ള ഒരു ഓൺലൈൻ ക്ലാസ് ഞാൻ കണ്ടക്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സിൽ ജോയിൻ താല്പര്യമുണ്ടെങ്കിൽ whatsapp ചെയ്യുക. Affordable fee, high value. So thank you, all the best.